പാമ്പ്, ചീങ്കണ്ണി തുടങ്ങിയ ഉരഗങ്ങളുടെയും ആട്, സിംഹം തുടങ്ങിയ നാൽക്കാലികളുടെയും ഒക്കെ ബ്രെയിൻ അതേ രൂപത്തിൽ തന്നെ മനുഷ്യരിലുമുണ്ട് എന്ന് എത്ര പേർക്കറിയാം? യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിലേക്ക് അല്ലെങ്കിൽ സങ്കീർണതകളിൽ നിന്നും സങ്കീർണതകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അധികം ആളുകളും അവരുടെ ഈ മൃഗ മനസ്സിനെ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതോടുകൂടി തന്നെ അവരുടെ ന്യൂ ബ്രെയിൻ, അതായത് ഹ്യൂമാനിറ്റി ബ്രെയിനിനെ ഉപയോഗിക്കുവാൻ അവർ അറിയാതെ പോവുകയോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോവുകയോ ചെയ്യുന്നു. ഒരു മനുഷ്യന് അവരുടെ ന്യൂ ബ്രെയിനിനെ ഉപയോഗിക്കുവാനുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ടൂളാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. കഴിഞ്ഞ ആയിരം ദിവസങ്ങളായി ഹാപ്പി പാർക്കിലൂടെ ആയിരക്കണക്കിന് ആളുകൾ ഈ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് വരുന്നു. നിങ്ങൾക്കും ഈ ഒരു മെഡിറ്റേഷനിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങളുടെ ന്യൂ ബ്രെയിനെ ആക്ടിവേറ്റ് ചെയ്യുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു നിമിഷം പോലും പാഴാക്കാതെ ജോയിൻ ചെയ്യുക. Thank you.
അവിടെ എങ്ങനെയോ ഏഹ്, ഇതിന്റെ ലിങ്കിൽ ഞാൻ ക്ലിക്ക് ചെയ്തു. ആദ്യമായിട്ട് കാണുന്നത് സാറ് കരീം സാർ ഒരു മെഡിറ്റേഷൻ കൊടുക്കുന്ന ഇതാണ്. എന്താണെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല ശരിക്കും. അതിനുശേഷം ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിനെക്കുറിച്ച് അറിയുകയും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വരുത്താൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്.
മെഡിറ്റേഷൻ പങ്കെടുക്കുകയും തുടർന്ന് ഞാൻ ഇ എഫ് ടിയിലൊക്കെ പങ്കെടുത്തു. നല്ല മാറ്റമുണ്ടായി. എനിക്ക് നല്ല ഒരുപാട് ചിന്തകൾ, ഒരുപാട് നെഗറ്റീവ് തോട്ട്സ്, ടെൻഷൻ, ആൻസൈറ്റി അങ്ങനെയൊക്കെ ഒരുപാട് എനിക്ക് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൽ നിന്നൊക്കെ എനിക്ക് ഒരുപാട് ഒരുപാട് മാറ്റം മാറാൻ പറ്റിയിട്ടുണ്ട്.